MT Vasudevan നായരുടെ ഇന്നലത്തെ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടക്കുന്ന Kerala ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ ഉദ്ഘാടന വേദിയിൽ MT Vasudevan Nair നടത്തിയ പ്രസംഗം വലിയ തോതിൽ Kerala ത്തിൽ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ട്, ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ ആ പ്രസംഗം നേരത്തെ തയ്യാറാക്കിയ, എന്ന് വെച്ചാൽ 20 വർഷം മുമ്പ് അദ്ദേഹം എഴുതിയ ലേഖനമാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നത്. സത്യത്തിൽ അങ്ങനെ പാടുണ്ടോ? MT പറയേണ്ടതായിരുന്നില്ലേ? ഇത് പഴയ ഒരു ലേഖനമാണ്, ഞാൻ ഇവിടെ കാലത്തിനനുസരിച്ച് അത് വീണ്ടും പ്രസന്റ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ അത് സത്യസന്ധമാകുമായിരുന്നു. പക്ഷെ മാധ്യമങ്ങളോ എപ്പോൾ എഴുതിയതാണ് എന്ന് പോലും നോക്കാതെ, എന്തിന് MN Karassery മാഷ് എഴുതിയ ആമുഖം, ആ ആമുഖത്തോടു കൂടിയാണ് ഈ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. ആ MN Karassery മാഷ് തന്നെ വീണ്ടും അതേക്കുറിച്ച് ലേഖനം എഴുതുകയും ഇത് ഭരണാധികാരിയായ പിണറായി വിജയനെതിരെയുള്ള വിമർശനമാണ് എന്ന തോതിൽ മാതൃഭൂമിയിൽ തന്നെ ലേഖനം എഴുതുകയും നാം കണ്ടു. എവിടെയോ എന്തൊക്കെയോ ഉണ്ട്, ചില ദുരൂഹതകൾ ഇതിന് പിറകിലുണ്ട്. അത് എന്തൊക്കെയാകാനാണ് സാധ്യത? PS Ramshad നമ്മോടൊപ്പമുണ്ട്. റംഷാദ്, ഇത് ചില ദുരൂഹതകൾ ഇല്ലേ? സത്യത്തിൽ ഈ പ്രസംഗം വീണ്ടും MT വായിക്കുന്നു, അത് പഴയ ലേഖനം അല്ല എന്ന് പറയുന്നു. വിവാദമായപ്പോഴും MT അതേക്കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല എന്ന് പറയുന്നു. സാഹിത്യകാരന്മാർ MT എഴുതി തയ്യാറാക്കിയ ലേഖനം ആണ് എന്ന രൂപത്തിലൊക്കെ Facebook പോസ്റ്റ് ഇടുന്നു. പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലുള്ളത് അവർ MT എന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞ് NE സുധീറിനെ പോലെയുള്ള പോസ്റ്റ് ഇടുന്നു. ഇതൊക്കെ കാണുമ്പോൾ എന്തായിരിക്കും ഇതിന് പിറകിലുള്ള ഒരു ഉദ്ദേശം, ഒരു ദുരൂഹത, എല്ലാം എന്തൊക്കെയോ തോന്നില്ലേ?
പ്രിയപ്പെട്ട MT ഇനിയെങ്കിലും മനസ്സ് തുറക്കണം അല്ലേ? ആണ് ആദ്യമായിട്ട് അദ്ദേഹം ചെയ്യേണ്ടത് അതാണ്.
തീർച്ചയായും തീർച്ചയായും
അപ്പം നമ്മളിത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ പ്രതികരണം പോലെ വരുമോ നമുക്കറിയാം. പക്ഷേ ഈ നിമിഷം വരെ അദ്ദേഹം മിണ്ടിയിട്ടില്ല. MTയോടുള്ള MT, നമ്മൾ MT Vasudevan Nair എന്ന് നമ്മൾ വേറൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ, MT Vasudevan വേറെ വർത്തമാനത്തിൽ പറഞ്ഞതുപോലെ MT Vasudevan Nair എന്ന് പറയുന്ന മഹാനായ എഴുത്തുകാരന് Kerala ത്തിലെ പല തലമുറകളുടെ ഉള്ളിലുള്ള ഇടത്തിന് സമാനതകളില്ല അല്ലേ? ഒരുപാട് OV വിജയനെ, എം മുകുന്ദനെ, മാധവിക്കുട്ടി, അങ്ങനെ ഒരുപാട് സാഹിത്യകാരന്മാരെ, സാഹിത്യകാരികളെ Keralam ഇഷ്ടപ്പെടുക, ആരാധിക്കുകയും ചെയ്യുന്നു.
തീർച്ചയായും
പക്ഷേ MT ആണ്. MTക്ക് വേറൊരു താരതമ്യമില്ല. അങ്ങനെയുള്ള MT ഇങ്ങനെ ഒരു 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 മറച്ചുവെക്കൽ നടത്താൻ പാടില്ലായിരുന്നു. അതാണ് സംഭവം. കാരണം ഇന്നലെ MTയുടെ പ്രസംഗം ഇപ്പം തുടക്കത്തിൽ അത് നമ്മൾ നിഷേധിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ പഴയൊരു ലേഖനം അദ്ദേഹം വീണ്ടും വായിക്കുന്നു. കാലാതിവർത്തിയായ ഒരുപാട് കഥകൾ എഴുതിയ പോലെ തന്നെ കാലാതിവർത്തിയായ ഒരുപാട് നിരീക്ഷണങ്ങൾ അതിലുണ്ട് ആ ലേഖനത്തല്ലേ.
തീർച്ചയായും തീർച്ചയായും
അതുകൊണ്ട് അദ്ദേഹത്തിന് അത് വീണ്ടും ഇങ്ങനെ ഒരു ചടങ്ങിൽ രാഷ്ട്രീയമായി രാജ്യവും Kerala വും ഒക്കെ പ്രക്ഷുബ്ധമായി നിൽക്കുന്ന ഒരു കാലത്ത് അത് ആവർത്തിച്ച് വായിക്കാനുള്ള സ്വാതന്ത്ര്യ അവകാശമുണ്ട്. അതിനെ ആരും ആരുടെ ഔദാര്യമൊന്നും വേണ്ട.
പക്ഷേ അത് വാർത്തയായ സമയമുണ്ട് അല്ലേ? MT Pinarayi വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ രാഷ്ട്രീയ വിമർശനം ഉന്നയിച്ച് MT എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള വാർത്തകൾ ബ്രേക്കിംഗ് ന്യൂസായിട്ട് ചാനലുകൾ ആഘോഷിക്കുന്ന സമയത്ത് ആ നിമിഷം അതാണ് MT പറയണമായിരുന്നു, ഇത് സംഭവം അങ്ങനെയല്ല, ഇത് 2003 ഞാൻ തന്നെ എഴുതിയ MN Karassery സമാഹരിച്ച പുസ്തകമാണ്, അതിലൊരു ലേഖനമാണ് എന്ന് അദ്ദേഹം പറയണമായിരുന്നു.
തീർച്ചയായും പറയണമായിരുന്നു.
അത് പറയാതിരുന്ന വഴി ഉണ്ടായ ഡാമേജ് ഒരു പക്ഷേ നമുക്ക് പ്രഥമ ദൃഷ്ട്യാ നോക്കുമ്പോൾ എന്താ പറയുക, pinarayi vijayan ഒരുപാട് ആക്രമണമേൽക്കേണ്ടി വന്നു എന്നുള്ളതാണ്. pinarayi vijayan രാഷ്ട്രീയമോ മറ്റോ വ്യക്തിപരമായ ആക്രമണങ്ങൾ ഒരു പുതുമയൊന്നുമല്ല.
ഒന്നുമല്ല,
അദ്ദേഹം ഇതിനെയൊക്കെ വളരെ കൂളായിട്ട് അക്ഷോഭ്യനായി നമ്മൾ പറയാറുള്ള നേരിടാറുണ്ട്. പക്ഷേ ഡാമേജ് ഉണ്ടായത് ഖേദത്തോടെ പറയേണ്ടി വരുന്നു മഹാനായ MTക്കാണ് അല്ലേ?
തീർച്ചയായും അത് MTക്ക് തന്നെയാണ്.
അത് എന്തുകൊണ്ടാണ്
അല്ല, MT ഇന്നലെ വൈകുന്നേരം മാധ്യമപ്രവർത്തകർ MTയെ സമീപിക്കുന്നുണ്ട് ഇതേക്കുറിച്ച് വിശദീകരിക്കാൻ, എന്താണ് എന്ന് ചോദിക്കാൻ. അപ്പോൾ അദ്ദേഹം ദേശാഭിമാനിയോട് പറഞ്ഞത്, ദേശാഭിമാനി കൊടുത്തിരിക്കുന്നത് ആരെയും മുഖ്യമന്ത്രിയെയോ ഒന്ന് വിമർശിക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ്. ദേശാഭിമാനി ആയതുകൊണ്ട് തന്നെ അത് ആളുകൾ അങ്ങനെ മുഖവിലക്കെടുക്കാൻ സാധ്യത കുറവാണ്. അങ്ങനെ ദേശാഭിമാനിയെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. പക്ഷേ അതൊരു പൊളിറ്റിക്കൽ വാർത്തയായതുകൊണ്ടുണ്ടാകുന്ന ഒരു പാർഷ്യാലിറ്റി അതിലുണ്ടാകുമെന്ന് ചിലപ്പോൾ വിചാരിക്കാം.
വിചാരിക്കും. അതെ അതെ
എന്നാൽ അതിനുശേഷം അദ്ദേഹത്തെ പോയി കാണുന്ന NA സുധീറിനെ പോലെയുള്ള ആളുകളുണ്ട്. NA Sudheer അതിനെ അദ്ദേഹത്തെ പ്രസംഗത്തെ ന്യായീകരിച്ചുകൊണ്ടാണ് പറയുന്നത്.
അതെ,
അതിനുശേഷം സാറാ ജോസഫ്, സച്ചിദാനന്ദൻ, സക്കറിയ അങ്ങനെ തുടങ്ങി ഇനി KM ഷാജഹാനും മറ്റേ ഉള്ളൂ പോലെ പ്രതികരിക്കാൻ.
സക്കറിയ, അതെ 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 അതെ
അങ്ങനെയുള്ള സകലമാന ആളുകളും ഇതിനകം തന്നെ ഇത് സംബന്ധിച്ച് പ്രതികരിക്കുകയും ഇത് MT പറഞ്ഞത് ശരിയാണ്, അത് പിണറായിക്കെതിരെയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ അത് ഉറപ്പിച്ച് നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ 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 അതായത് സ്വേച്ഛാധിപത്യ രാഷ്ട്രീയത്തിനെതിരെ അതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, സ്വേച്ഛാധിപത്യ സർവാധിപത്യ രാഷ്ട്രീയത്തിനെതിരെ MT പറഞ്ഞു, അത് പിണറായി മുഖ്യമന്ത്രിയായിരിക്കുന്ന kerala ത്തിൻ്റെ സമകാലിക രാഷ്ട്രീയ സാഹചര്യവുമായി ചേരുന്നതാണ് എന്നൊരു വേർഷൻ. രണ്ടാമത്തെ കാര്യം അതിനോട് ചേർത്ത് പറയേണ്ടത് pinarayi vijayan ഒരു സർവാധിപതിയും ഏകാധിപതിയുമായ ഭരണാധികാരിയാണ് എന്നതിനോട് വരുത്താനുള്ള ശ്രമം കൂടിയാണല്ലോ ഇത്, അല്ലേ?
അതെ
അപ്പം ഇതെല്ലാം ഉണ്ടായി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അദ്ദേഹം മിണ്ടുന്നില്ല, അദ്ദേഹം MT മിണ്ടുന്നില്ല. അപ്പം നമുക്ക് പറയേണ്ട ഒരു സങ്കടമുണ്ട്, കാരണം MT ആണ് വിമർശിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
അപ്പം പക്ഷേ അദ്ദേഹം വിമർശിക്കപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി വെച്ചു എന്നത് നമുക്ക് മാധ്യമപ്രവർത്തകർ എന്ന നിലയ്ക്ക് അത് പറയാതിരിക്കാൻ കഴിയില്ല അല്ലേ? അദ്ദേഹം പ്രിവിലേജിലാണ്. പക്ഷേ അദ്ദേഹത്തിന് kerala ത്തെ മനസാക്ഷി കൊടുത്ത വായനക്കാരുൾപ്പെടെ kerala ത്തിന് മനസാക്ഷി കൊടുത്ത പ്രിവിലേജിനെ അദ്ദേഹം ഒരു ഘട്ടത്തിൽ ഒരു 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 നിമിഷത്തിൻ്റെ ഒരു അണുവിടയിൽ അദ്ദേഹം മിസ്യൂസ് ചെയ്തോ എന്നുള്ള സത്യം നമ്മൾ പറയാതിരിക്കാൻ കഴിയില്ല. നാളെ അല്ലെങ്കിൽ നമ്മൾ അത് ചോദ്യം ചെയ്യപ്പെടും. MT ആയതുകൊണ്ടാണോ വേറെ പലരും ഇനി കേൾക്കേണ്ടി വരില്ലേ?
തീർച്ചയായും
എത്രയോ ആളുകൾ നമ്മൾ വിചാരണ ചെയ്തിരിക്കുന്നു. kerala ത്തിലെ മാധ്യമങ്ങൾ ഇതുപോലെ എത്ര ആളുകൾ വിചാരണ ചെയ്തിരിക്കുന്നു ഇല്ലേ?
എണ്ണി പറയാൻ പറ്റും.
അപ്പം MT NE Sudheer ലേഖനം. NE Sudheer രാവിലെ വന്ന ലേഖനം അത് ചാനലുകൾ രാവിലെ ബ്രേക്കിംഗ് ന്യൂസാക്കി, ആദ്യം ഏഷ്യാനെറ്റ് ന്യൂസിലാണെന്ന് തോന്നുന്നു കണ്ടത്. NE Sudheer ഇന്നലെ നേരത്തെ, അതായത് ഉദ്ഘാടന സദസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് തലേദിവസം രാത്രി വീട്ടിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടിരുന്നു. ചില കാര്യങ്ങൾ നാളെ പറയുന്നുണ്ട്, അതൊക്കെ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് MD എന്ന് MD എന്നോട് പറഞ്ഞു.
അതെ
അത് കഴിഞ്ഞിട്ട് ഇപ്പം പ്രസംഗം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്ര കനപ്പെട്ട രാഷ്ട്രീയ വിമർശനമാകും ഞാൻ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പം ആ സമയത്ത് എങ്കിലും MT പറയണ്ടേ, ആ വാർത്ത വന്നപ്പോൾ ഇത് വാർത്ത കാണാത്ത ആളറിയില്ല, MT വാർത്ത കാണുന്നില്ലെങ്കിലും ആരെങ്കിലും കുറിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് എന്താണ് അല്ലേ?
അതെ അതെ അതെ. അദ്ദേഹം ഒരു എഴുത്തുകാരൻ മാത്രമല്ല, ഒരു പത്രാധിപർ കൂടിയായിരുന്നു.
അതെ, പത്രാധിപരായിരുന്നു. കൃത്യമായിട്ടും kerala ത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ ജീവിതത്തെ അടുത്ത് നിന്ന് കണ്ട ആളാണ് അല്ലേ?
അതെ, കണ്ടാണ്
അല്ല, അദ്ദേഹം ഒരു എഴുത്തിൻ്റെ വാത്മീയത്തിനുള്ളിൽ അടച്ചിരുന്ന ആളൊന്നുമല്ല അല്ലേ?
ഒന്നല്ല.
അപ്പം അങ്ങനെയുള്ള ഒരാൾ അത് അദ്ദേഹത്തിന് അപ്പോഴും മിണ്ടുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് ദേശാഭിമാനി പുറത്തു കൊണ്ടുവന്നു, kerala ത്തിൻ്റെ ചർച്ചയുടെ ആംഗിൾ മാറി, എന്നിട്ടും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് വലിയ ഖേദകരമാണ്.
ഇല്ല.
അതിൻ്റെ അകത്തൊരു നമുക്കുള്ളൊരു കൺസേൺ എന്ന് പറഞ്ഞാൽ, ഇത്ര വലിയൊരു കാമ്പുള്ള പ്രസംഗം MD കാഴ്ചവെക്കുന്നു. ആ പ്രസംഗത്തിലെ ഇപ്പം നമ്മൾക്ക് നേരത്തെ നമ്മളൊക്കെ തന്നെ നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വായിച്ച പുസ്തകമാണ് വില്യം റീഹിൻ്റെ ഈ ഫാസിസത്തിൻ്റെ ആൾക്കൂട്ട മനഃശാസ്ത്രം, മാസ് സൈക്കോളജി ഓഫ് ഫാസിസം. അതൊന്ന് കൊണ്ട് ഒരുപാട് ബുക്കുകൾ നടന്നതുമാണ്. ഒരുപാട് ഈ രാഷ്ട്രീയ വേദികളിലും ഈ വാഹനജാഥകളിലും ഫാസിസത്തിനും അന്ന് അടിയന്തരാവസ്ഥയുടെ ഇവിടെ kerala ത്തിലൊക്കെ പല സാഹചര്യങ്ങളിലും അത് കോട്ട് ചെയ്തിട്ടുണ്ട്, കാണാതെ പഠിച്ച് കോട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ആൾക്കൂട്ടം എങ്ങനെ ജനാധിപത്യപരമാണ്, ആൾക്കൂട്ടത്തിന് മുഖമില്ല, കണ്ണില്ല, കാതില്ല, മനസാക്ഷിയില്ല.
അത് ഗുജറാത്ത് കലാപത്തെ കണ്ടതല്ലോ, ബിൽക്കിസ് ബാനുവിന്റെ കേസിൽ തന്നെ പറഞ്ഞില്ലേ, തൻ്റെ അയൽപക്കത്തുള്ളവരാണ് എന്നെ വന്നിട്ട് മാറുമ്പോൾ.
അതെ അതെ, ആൾക്കൂട്ടമായി മാറുമ്പോൾ അവർ അല്ലേ, പക്ഷേ അത് ജനാധിപത്യപരമായ ഒരു കൂട്ടമായി മാറുമ്പോൾ അതെന്ത് ചെയ്യുന്നു, അതിൻ്റെ സ്വഭാവം മാറും, ഉത്തരവാദിത്തം. MT അതാ പറയുന്നത്, വില്യം റീഹിനെ കോട്ട് ചെയ്യുന്നതുകൊണ്ട് പറയുന്നത് ആൾക്കൂട്ടം ഉത്തരവാദിത്തമുള്ള ഒരു ജനാധിപത്യ ഒരു വേദി ബോഡിയായി മാറുമ്പോഴുള്ള വ്യത്യാസം. അങ്ങനെ വളരെ കാമ്പുള്ള പ്രസംഗമാണ് അദ്ദേഹം. ആ പ്രസംഗത്തിലെ രണ്ട് പാരഗ്രാഫ്, ആദ്യത്തെ പാരഗ്രാഫ് സർവാധിപത്യം ജനാധിപത്യം പാർലമെൻറ്റിലും അസംബ്ലിയിലും മന്ത്രിസഭയിലും ചിലർ കടന്നുകൂടിക്കഴിഞ്ഞാൽ പിന്നെ എന്തും ചെയ്യാം, ഏകാധിപത്യം പെരുമാറാം എന്നാണ് വിചാരം എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു ലാസ്റ്റത്തെ പരാമർശം. അപ്പം ഇങ്ങനെ മതിയോ, നിമിത്തമായാൽ മതി നേതാക്കന്മാർ, ചരിത്ര നിയോഗം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞിട്ട് ആ പ്രത്യാശ ഇല്ല എന്നൊരു അങ്ങനെ ഉണ്ടല്ലോ, അതാണ് സംഭവം.
അതാണ്
പിന്നെ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നേതാക്കന്മാരെ കുറിച്ചുള്ള പ്രത്യാശയില്ലായ്മ അദ്ദേഹം ലാസ്റ്റ് ആ കൺസേൺ ആണ് അദ്ദേഹം ചെയ്തത്. അതേ വരികൾ നമുക്ക് ഓർക്കാൻ കഴിയുന്നുണ്ട്.
രാഷ്ട്രീയത്തിലെ മൂല്യച്യുതി, നേതാക്കന്മാർ അത് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല, ആയിരുന്നില്ല.
അതെ, EMS അങ്ങനെ ആയിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതാണല്ലോ ആദ്യം.
അതെ അതെ അതെ
ഇതെല്ലാം പിണറായിക്കെതിരെയാണ് മാധ്യമങ്ങൾ ആഘോഷിച്ചത്.
ആഘോഷിച്ചത്.
അതാണല്ലോ നമ്മൾ പറയുന്നൊരു പ്രധാനപ്പെട്ട. ഈ സമയത്തൊന്നും പ്രിയപ്പെട്ട MT മിണ്ടുന്നില്ലല്ലോ എന്നുള്ളതാണ് നമ്മൾ സങ്കടപ്പെടുന്നൊരു കാര്യം.
എൻ ഡി സുധീരനോട് ഇപ്പം ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. അപ്പം എൻ ഡി സുധീരനെ വ്യക്തിപരമായിട്ട് അറിയില്ല, അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ വായിച്ചിട്ടുള്ള അറിവുള്ളൂ. പക്ഷേ MT ഇത്രയും കാലം അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾക്കോ എഴുത്തുകൾക്കോ തിരക്കഥകൾക്കോ ഒന്നിനും ടിപ്പണി എഴുതിയ ആളല്ല.
അല്ല,
MT എഴുതുക MT കഴിഞ്ഞു, അല്ലാതെ MT തന്നെ ആമുഖം എഴുതുന്നത് ടിപ്പണി, അല്ലാതെ MT പിന്നെ വേറെ ആളെ കൊണ്ട് അതിന് ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി പറയിക്കുക എഴുതിക്കാറ് പരിപാടി MTക്കില്ല, മറ്റു പലർക്കും ഉണ്ട്.
ഇല്ല ഇല്ല,
അങ്ങനെ ഒരാളോട് MT പറയുന്നു ഞാൻ ചില കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടാണ് എന്ന് പറയുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ അകത്തൊരു അസ്വാഭാവികതയുണ്ട്, അസാധാരണത്വമുണ്ട്. എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാണ് പറയുന്നത്.
അതെ അതെ അതെ
എഴുതി 20 വർഷം മുമ്പ് 2003 എഴുതിയ ലേഖനത്തിലെ ആണെന്ന് MTക്ക് ബോധ്യമുണ്ടല്ലോ. ആ MT പറയോ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുമോ? അല്ലേ, പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെന്നല്ലേ പറയുക, അല്ലെങ്കിൽ അത് നിന്ന് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നല്ലേ പറയുക.
അതെ അതെ അതെ, അത്രയേ.
അപ്പം അങ്ങനെ ചില ആളുകളുടെയൊക്കെ ഇതിന് MT വശംവദനായോ വീണുപോയോ എന്നുള്ളൊരു ഒരു ഒരു അതൊരു വലിയ വിഷമമുള്ള കാര്യമാണ് MT ആയതുകൊണ്ടാണ്.
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതെ, MT ആരെങ്കിലും കുടുക്കിയോ, അല്ലെ കുരുക്കിലിറക്കിയോ എന്ന സംശയം.
അതെ, MT മനസ്സ് തുറന്നാൽ മാത്രമേ ഈ കാര്യങ്ങൾ പുറത്തു വരുള്ളൂ. ദയവായി നമ്മൾക്ക് ഈ കേൾക്കുന്ന പ്രേക്ഷകർ പറയാനുള്ളത് ഇത് MT വിചാരണ ചെയ്യലല്ല, അല്ലേ?
അല്ല അല്ല, MTയെ വിചാരണ ചെയ്യുന്ന പ്രശ്നമേ ഇല്ല.
കാരണം MT ഇപ്പം കേൾക്കുന്നവർക്കും ഞങ്ങൾ MT ആരാണ് എന്നുള്ളത് നമുക്ക് പറയേണ്ട കാര്യമില്ല.
പക്ഷേ
നമ്മുടെയൊക്കെ മനസ്സിലെ വിഗ്രഹമാണ് MT, അത് ഉടയത്തുമില്ല.
അല്ല ഇല്ല,
പക്ഷേ ഈ ഇഷ്യൂവിൽ MT കുറച്ചുകൂടി സുതാര്യമായി പെരുമാറേണ്ടിയിരുന്നു. ഇനിയും അതിനവസരമുണ്ട്, ഇനിയും അല്ലെങ്കിൽ സമയം നഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ.
ഉണ്ട്. തീർച്ചയായും MT തന്നെയാണ് വിശദീകരിക്കേണ്ടത് എന്താണ് സംഭവിച്ചത് എന്ന്. അത് MT വിശദീകരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം Keralam വിശ്വസിക്കുന്ന MT ആണ് നമ്മുടെ മുന്നിലുള്ളൊരു വിഗ്രഹമായി നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹം തന്നെ അത് വിശദീകരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എങ്കിൽ മാത്രമേ ഈ സംശയം അല്ലെങ്കിൽ ഇതിന് പുറകിലുള്ള ചില ദുരൂഹതകൾ അത് എന്നേക്കുമായി മായ്ക്കപ്പെടുകയുള്ളൂ എന്ന് പറയേണ്ടി വരും.
കാരണം MTയുടെ പ്രസംഗം ഒരു രാഷ്ട്രീയ പ്രസംഗം, MTയുടെ ലേഖനം ഇപ്പോൾ തയ്യാറാക്കിയ രാഷ്ട്രീയ പ്രസംഗമാണ് എന്ന് വരികയും അതിനെ രാഷ്ട്രീയമായിട്ട് ആഘോഷിക്കുകയും ചെയ്തപ്പോൾ ഭയങ്കരമായി ആക്രമിക്കപ്പെട്ട ഒരു വ്യക്തിയുണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്, അതാണ്. അത് Kerala ത്തിലെ മുഖ്യമന്ത്രിയാണ്.
Kerala ത്തിലെ മുഖ്യമന്ത്രിയാണ്. Kerala ത്തിൻ്റെ പൊതു രാഷ്ട്രീയ സാമൂഹ്യ ജീവിതത്തിൽ കഴിഞ്ഞ അരനൂറ്റാണ്ടിലധികമായിട്ടുള്ള ആളാണ്.
ആ,
അദ്ദേഹം മുറിവുകളോട് സാധാരണ പ്രതികരിക്കാറില്ല, വല്ലപ്പോഴും പ്രതികരിക്കുമ്പോൾ അതിനെയും വേറെ രീതിയിൽ വ്യാഖ്യാനിക്കാറുണ്ട്, ഇല്ലേ? അപ്പോൾ അങ്ങനെ ഒരാളുണ്ട് ഇവിടെ.
തീർച്ചയായും
അപ്പോൾ അദ്ദേഹത്തിനോട് നീതി പുലർത്തണം, അല്ലേ? നമ്മൾ മരിച്ച ആളുകൾക്ക് വരെ നീതി കൊടുക്കാൻ വേണ്ടി ഇടപെടുന്ന Kerala സമൂഹം, ഇന്ത്യൻ സമൂഹം, അത് വേണം താനും.
ജീവിച്ചിരിക്കുന്ന ആളാണ്, ഇത്രമാത്രം വേട്ടയാടപ്പെട്ട ആളാണ്.
അതെ
ഈ പ്രശ്നങ്ങൾ കൊണ്ടും ഈ പ്രസംഗം ഉപയോഗിച്ചും വേട്ടയാടപ്പെട്ട ആളാണ്.
അതെ അതെ, അങ്ങനെയാണല്ലോ. ഇപ്പോൾ സാറാ ജോസഫിൻ്റെയും സക്കറിയയുടെ അടക്കമുള്ള Kerala ത്തിലെ വലിയ, Kerala ത്തിൻ്റെ വായനക്കാരുടെ അല്ലെങ്കിൽ Kerala ത്തിലെ ആളുകളുടെ മനസ്സിൽ വലിയ ഇടമുള്ള ആളുകൾ ഇതിൻ്റെ വസ്തുത അന്വേഷിക്കാതെയാണ് ഇത് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ആക്രമണങ്ങളിലെല്ലാം കുന്തമുനയായിട്ട് നിൽക്കുന്ന ഒരാളുണ്ട്, അല്ലേ, ഏറ്റവും ടാർഗറ്റായിട്ട്.
അറ്റാക്ക് ചെയ്യുന്നത്.
അപ്പോൾ അദ്ദേഹത്തിന് നീതി കിട്ടാൻ വേണ്ടിയെങ്കിലും MD പോലൊരാൾ അത് പറയേണ്ടതുണ്ട്, അല്ലേ?
തീർച്ചയായും MT പ്രതികരിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.